ആദ്യമായി നിങ്ങളെ ഒരു കുറിപ്പ് വായിച്ചു കേൾപ്പിക്കാം. അംനീഷ്യ, അതായത് റിട്രോഗ്രേഡ് അംനീഷ്യ രോഗം ബാധിച്ചിട്ടുള്ള ഒരാൾ, ആ രോഗം ബാധിച്ചിട്ടുണ്ട് എന്ന് അയാൾ ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി കോടതിയിൽ നൽകിയിട്ടുണ്ട്. അതായത് അയാൾക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ല. അതാണ് ആ രോഗത്തിൻ്റെ സ്വഭാവം, മറവി. ഒന്നും ഓർമ്മയില്ലാതിരിക്കുക എന്നതാണ് ഈ അംനീഷ്യയുടെ സ്വഭാവം. ആ രോഗമുണ്ട് അദ്ദേഹത്തിന് എന്ന് ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് അദ്ദേഹം കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. അയാൾ ആ രോഗം സുഖമായിട്ടുണ്ട് എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ ഇതുവരെ അയാളെ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉത്തരവാദപ്പെട്ട ജോലിയൊന്നും ഏൽപ്പിച്ചു കൊടുക്കാൻ അയാൾ ഫിറ്റല്ല എന്ന് രേഖകൾ പറയുമ്പോൾ അയാളെ പിന്നെ എങ്ങനെ കലക്ടറാക്കും? ഉത്തരവാദപ്പെട്ട മറ്റു ജോലികൾ എങ്ങനെ ഏൽപ്പിക്കും? അയാൾ അതിനൊക്കെ അൺഫിറ്റ് ആണെന്നല്ലേ നിലവിലുള്ള മെഡിക്കൽ റിപ്പോർട്ട്? അയാൾ കോടതിയിൽ കൊടുത്ത മെഡിക്കൽ രേഖ തെറ്റാണെന്ന് അയാൾ സമർത്ഥിക്കട്ടെ, അല്ലെങ്കിൽ ബുദ്ധിപരമായി താൻ ഫിറ്റാണ് എന്ന് തെളിയിക്കട്ടെ. അല്ലാതെ കോടതിയിൽ മാനസിക രോഗിയും പുറത്ത് ബുദ്ധികൂർമ്മതയും രണ്ടും ഒന്നിച്ച് ഒരേ സമയം ഈ കേരള സമൂഹത്തിൽ നടക്കില്ല മിസ്റ്റർ IAS. മലയാളികൾക്കൊക്കെ IAS ഇല്ലെങ്കിലും സാമാന്യ ബുദ്ധിയൊക്കെയുണ്ട് എന്ന് ഈ IASന് തിരിയാതെ പോയത് മലയാളികളുടെ കുഴപ്പമല്ല, IASന്റെ കുഴപ്പം തന്നെയാണ്. ഇത് ഡയലോഗ് അഥവാ സംവാദം എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ 2022 ആഗസ്റ്റ് 4-ന് ഞാൻ എഴുതി പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പായിരുന്നു. അത് വർഷം തികഞ്ഞപ്പോൾ, 2 വർഷം തികഞ്ഞപ്പോൾ ഫേസ്ബുക്ക് അതിൻ്റെ മെമ്മറിയിൽ നിന്നെടുത്ത് എനിക്ക് തിരിച്ചു തന്നതാണ് ഈ കുറിപ്പ്. ഇതിപ്പോൾ ഇവിടെ വായിച്ച് കേൾപ്പിക്കാനുണ്ടായ കാരണം, ഈ കുറിപ്പ് ഇപ്പോഴും ഓർമ്മിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഈ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഈ മാനസിക രോഗി, അതായത് ഒന്നും ഓർമ്മയില്ലാത്ത മാനസിക രോഗത്തിന് വിധേയനാണ് എന്ന് ഒരു ഡോക്ടർ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കി, ആ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നിലവിൽ കോടതിയിൽ നിലനിൽക്കുന്ന ആ വ്യക്തി, അദ്ദേഹത്തെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള പരാതികൾ പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കാൻ ധനകാര്യ വകുപ്പ് പുതുതായി നിയമിച്ചിട്ടുള്ളത്. ശ്രീറാം വെങ്കിട്ടരാമൻ IAS. അദ്ദേഹം കേരള സമൂഹത്തിന് സുപരിചിതനാണ്. പ്രത്യേകിച്ച് അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്ത് മൂന്നാറിലെ റിസോർട്ടുകൾ ഇടിച്ചു പൊളിക്കുന്നതിന് മുൻനിരയിൽ നിന്ന ഒരു സംസ്ഥാന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അങ്ങനെ അതിലൂടെ പ്രശസ്തി ആർജിച്ച വ്യക്തിത്വവുമാണ്. എന്നാൽ കഴിഞ്ഞ 2019 ഒരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെല്ലാം തകിടം മറിച്ചത്. ഒരു പാർട്ടിയിൽ പോയി നന്നായി മദ്യപിച്ച് ഫിറ്റായ സമയത്ത് രാത്രി 12 മണിക്ക് ശേഷം ഒരു ഗൾഫുകാരൻ്റെ, നാട്ടിലില്ലാത്ത ഗൾഫുകാരൻ്റെ ഭാര്യയായ പെൺസുഹൃത്തിനെ ഫോണിൽ വിളിച്ച് വാഹനവുമായി എത്താൻ പറയുകയും അങ്ങനെ ആ പെൺസുഹൃത്ത് വാഹനവുമായി ചെല്ലുകയും അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വാഹനവുമായി എത്തിയ ആ വാഹനത്തിൽ അദ്ദേഹം കയറി ഡ്രൈവ് ചെയ്യുകയുമായിരുന്നു. മദ്യപിച്ച് ഫിറ്റായ അദ്ദേഹം പരിധി വിട്ട വേഗത്തിൽ വണ്ടി ഓടിച്ചു വരികയും അങ്ങനെ റോഡ് സൈഡിൽ ബൈക്ക് നിർത്തിയിട്ട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സിറാജ് പത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന ബഷീറിനെ ഇടിച്ചു തെറിപ്പിച്ച് കൊല്ലുകയും ചെയ്തു. അവിടെ നിന്ന് IAS ഒരപകടം സംഭവിച്ചാൽ ചെയ്യേണ്ടുന്ന മര്യാദകളൊന്നും അവിടെ ചെയ്തില്ല. അതിന് കാരണം ദൃക്സാക്ഷികൾ ചിലർ പറഞ്ഞത് മാധ്യമങ്ങളിൽ വന്നു, അദ്ദേഹം കാല് നിലത്തുറക്കുന്ന അവസ്ഥയിലായിരുന്നില്ല എന്നാണ്. ഏതായിരുന്നാലും ഒരു കൊലപാതകം നടത്തി. മനഃപൂർവ്വമല്ലാത്ത കൊലപാതകമെന്ന നിലക്കാണ് ആക്സിഡന്റ് കേസുകളിൽ കൊല ചെയ്യപ്പെട്ടാൽ പോലീസ് എടുക്കാറുള്ളത്. പക്ഷേ അതേ സ്ഥാനത്ത് ഇത് മദ്യപിച്ചായിരുന്നു വാഹനമോട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ മദ്യപിച്ച് വാഹനമോട്ടൽ ക്രിമിനൽ കുറ്റമാണ്. മദ്യപിച്ച് വാഹനമോട്ടി ഒരാൾ ഇടിച്ചു കൊന്നാൽ സ്വാഭാവികമായും അത് കൊലപാതകം തന്നെയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കൽ, അമിത വേഗതയിൽ വാഹനം ഓടിക്കൽ, പോരെങ്കിൽ അപകടം വരുത്തി ഒരാളെ കൊല്ലൽ, അതും കഴിഞ്ഞ് അപകടത്തിൽപ്പെട്ടയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്താതെ അവിടെ നിന്ന് മുങ്ങൽ, പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞ് വെളുപ്പിനാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ്, അതായത് സംഭവം നടന്ന് 9-10 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹത്തിൻ്റെ രക്തം പരിശോധിക്കാൻ അയാൾ സമ്മതിച്ചത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം IAS മാത്രമല്ല, അതിനു മുമ്പ് മെഡിക്കൽ പാസ്സായ ഒരു MBBS doctor കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ മദ്യപിച്ച മദ്യത്തിൻ്റെ അംശം 8 മണിക്കൂറിന് മുമ്പ് രക്തം പരിശോധിച്ചാൽ ആൽക്കഹോളിൻ്റെ അംശം രക്തത്തിൽ കിട്ടുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ സമയം തെറ്റിച്ച് 9-10 മണിക്കൂർ വൈകിപ്പിച്ച ശേഷമാണ് അദ്ദേഹം രക്തപരിശോധനയ്ക്ക് വഴങ്ങിക്കൊടുത്തത്. അതിനർത്ഥം തെളിവ് നശിപ്പിക്കലായിരുന്നു അയാളുടെ ഉദ്ദേശം. അപ്പം ഇങ്ങനെ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സംസ്ഥാന തലത്തിലും അല്ലെങ്കിൽ ജില്ലാ കലക്ടറോ മറ്റൊക്കെയായി ജില്ലാ തലത്തിലും നിയമം നടപ്പാക്കേണ്ട, അതിന് ഉത്തരവിടേണ്ട, അത് നടപ്പാക്കാൻ നിയമത്തിനു വേണ്ടി കൂട്ടുനിൽക്കേണ്ട ഒരു വ്യക്തി അങ്ങ് നിന്ന് ഇങ്ങോളം സ്വന്തം കാര്യത്തിനു വേണ്ടി നിയമത്തെ ധിക്കരിക്കുകയും നിയമത്തെ മറികടക്കാൻ മാർഗങ്ങൾ സ്വീകരിക്കുകയും അതോടൊപ്പം തെളിവ് നശിപ്പിക്കാൻ വേണ്ടി തൻ്റെ രക്തപരിശോധന വൈകിപ്പിക്കുകയും ഒക്കെ ചെയ്ത് പോലീസിലും ഡോക്ടറുടെ അടുത്തുമൊക്കെ തൻ്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി തൻ്റെ ഭാഗം രക്ഷപ്പെടുത്തിയെടുക്കാൻ നിയമത്തെ വെല്ലുവിളിക്കുന്ന നിലപാടുമായാണ് അദ്ദേഹം പോയത്. ഈ സംഭവം നടന്നത് 2019-ലാണ്. ഇപ്പം 2024. ഈ 5 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി എടുത്ത കേസ് 5 വർഷമായിട്ടും അദ്ദേഹത്തിനെതിരിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാൻ പോലും അദ്ദേഹം നിന്നുകൊടുത്തിട്ടില്ല നിയമത്തിന്. ജില്ല വിട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ പോയി, അതായത് കൊലക്കുറ്റം നിലനിൽക്കില്ല എന്ന് വാദിച്ച് അവിടെ നിന്നെല്ലാം പരാജയപ്പെട്ട് അവസാനം കൊലക്കുറ്റം നിലനിൽക്കും പ്രഥമ ദൃഷ്ട്യാ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ആ കേസ് തള്ളുകയും അങ്ങനെ കൊലക്കേസ് പ്രതി തന്നെയായി ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഈ 5 വർഷമായിട്ടും കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി കോടതി പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം ഇതുവരെയും തൻ്റെ പേരിലുള്ള കുറ്റപത്രം പോലും വായിച്ചു കേൾക്കാൻ സന്നദ്ധനാവാതെ 5 വർഷമായിട്ട് നിയമത്തിൽ നിന്ന് ഉഴപ്പിക്കളിക്കുന്ന, നിയമത്തെ അവഹേളിക്കുന്ന, ധിക്കരിക്കുന്ന ഒരു IAS ഓഫീസറാണ് ശ്രീറാം വെങ്കട്ടരാമൻ. അദ്ദേഹത്തെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പേരിലുള്ള പരാതികൾ പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കാൻ ഇടതു സർക്കാർ നിയമിക്കുന്നത്. അദ്ദേഹം തന്നെ സംസ്ഥാനത്തെ ഒരു ദുരന്തമാണ്. എന്നിരിക്കെ മറ്റൊരു ദുരന്തത്തിൻ്റെ പരാതികൾ പരിശോധിച്ച് വിധി കൽപ്പിക്കാൻ ആ ദുരന്തത്തെ തന്നെ ഏൽപ്പിക്കുന്നതിൻ്റെ ഒരു സാഹചര്യം കേരള ജനതയ്ക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇദ്ദേഹത്തെ എങ്ങനെയും അധികാരത്തിൽ വാഴിക്കുക എന്നത് ഇടത് സർക്കാരിന് ഒരു വലിയ താല്പര്യമുള്ള വിഷയമായി തോന്നുന്നു. അല്ല എങ്കിൽ ഒരു കൊലക്കേസ് പ്രതി, കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞ ഒരു പ്രതി ഇപ്പോൾ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി കോടതിയിൽ ഹാജരാവാൻ പറഞ്ഞിട്ട് പല പ്രാവശ്യം കോടതിയിൽ ഹാജരാവാതെ ഉഴപ്പിക്കളിക്കുന്ന വ്യക്തി ഈ 16-ാം തീയതി ഇനിയും കോടതിയിൽ ഹാജരാവാൻ, കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാൻ ഹാജരാവാൻ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി, അങ്ങനത്തെ നിലവിൽ കുറ്റവാളിയായ ഒരു വ്യക്തിയെ പിടിച്ച് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക സ്ഥാനമാനങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ സർക്കാരിന് ഇതിലെന്താണ് ഇത്ര താല്പര്യം എന്നതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്. ചുരുങ്ങിയ പക്ഷം പഴയ ഫ്യൂഡൽ നിയമം അനുസരിച്ചെങ്കിലും കേരള സംസ്ഥാനത്ത് അദ്ദേഹത്തെ ഉദ്യോഗത്തിൽ ഏൽപ്പിക്കാതെ ഫ്യൂഡൽ വ്യവസ്ഥിതി അനുസരിച്ച് ആണെങ്കിൽ പോലും സർവസ്വത്തോടുകൂടി നാടുകടത്തുക എന്നൊരു പഴയ നിയമമുണ്ടല്ലോ. തമിഴ്നാട്ടുകാരനായ അദ്ദേഹത്തെ അങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് സർവസ്വത്തോടുകൂടി നാട് കടത്താനെങ്കിലും സർക്കാർ തയ്യാറാവേണ്ടതാണ്. കാരണം കേരള സമൂഹത്തിന് അത്രയും അനഭിമതനാണ് ഈ വ്യക്തി. എന്ന് മാത്രമല്ല, അദ്ദേഹം നിലവിലൊരു കൊലക്കുറ്റത്തിലെ കുറ്റവാളിയാണ്. അതുമാത്രവുമല്ല, നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് കലക്ടറായിട്ടോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ അണ്ടർ സെക്രട്ടറി ആയിട്ടോ ഒക്കെ സർവീസിൽ ഇരുന്നു കൊണ്ട് നിയമം നടപ്പാക്കേണ്ടുന്ന ഒരു വ്യക്തി പരസ്യമായി നിയമത്തെ വെല്ലുവിളിക്കുകയാണ്.
താൻ ഒരു മാനസിക രോഗിയാണെന്ന് താൻ തന്നെ ഒരു ഡോക്ടറെ കൊണ്ട് സർട്ടിഫൈ ചെയ്യിപ്പിച്ച് ആ സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കി ആ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും കോടതിയിൽ നിലനിൽക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ശ്രീറാം വെങ്കിട്ടരാമൻ എന്നിരിക്കെ അദ്ദേഹം ജോലിക്ക് ഫിറ്റാണ് എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്യുകയോ അങ്ങനെ അദ്ദേഹം മാനസിക രോഗിയല്ല എന്ന് ഏതെങ്കിലും രേഖ മൂലം അദ്ദേഹം സമർത്ഥിക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം കോടതിയിൽ നിലനിൽക്കുന്ന രേഖ അനുസരിച്ച് അദ്ദേഹം ജോലിക്ക് ഫിറ്റല്ല. ഇനി ഫിറ്റാണെന്ന് ആരെങ്കിലും സർട്ടിഫൈ ചെയ്യുകയാണെങ്കിൽ കോടതിയിൽ അദ്ദേഹം കൊടുത്തത് കളവാണെന്ന് സ്ഥാപിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ചുരുങ്ങിയ പക്ഷം അതെങ്കിലും ഒന്ന് സ്ഥിരപ്പെടുത്തണം. അദ്ദേഹം മാനസിക രോഗിയാണോ അല്ലേ? അദ്ദേഹം കോടതിയിൽ കൊടുത്ത രേഖ ശരിയാണോ അല്ലേ? ആ രേഖ അനുസരിച്ചാണെങ്കിൽ അദ്ദേഹം ഒരു ജോലിയും ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുക്കാനോ ഗവൺമെന്റ് ഏൽപ്പിച്ചു കൊടുക്കാനോ യോഗ്യനല്ല. മറിച്ചാണെങ്കിൽ അദ്ദേഹം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കോടതിയിൽ കൊടുത്തതാണ് എന്ന് സമർത്ഥിക്കേണ്ടി വരും. അപ്പോഴും അദ്ദേഹം തെളിവ് നശിപ്പിക്കൽ വകുപ്പ് അവിടെയും അദ്ദേഹം തുടർന്നിരിക്കുകയാണ്. തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി എല്ലാ കൃത്രിമ മാർഗങ്ങളും നിയമവിരുദ്ധമായ മാർഗങ്ങളും സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ ഏത് നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നാണ് നിയമപാലകനായി നിയമിക്കുന്നത് എന്നത് സംസ്ഥാന സർക്കാർ ജനങ്ങളോട് പറയേണ്ട ബാധ്യതയുണ്ട്. ഒരിക്കലും തന്നെ അദ്ദേഹത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിന്റെ കൈകാര്യത്തിന്റെ തലക്കൽ കൊണ്ടുവന്ന് ഇരുത്താൻ മാത്രമുള്ള യോഗ്യത അയാൾക്ക് ഇന്ന് നിലവിലില്ല. ചുരുങ്ങിയ പക്ഷം അദ്ദേഹം കോടതിയിൽ നിന്ന് പുറത്തു വന്ന ശേഷം വേണമെങ്കിൽ അദ്ദേഹത്തെ അത്തരം പോസ്റ്റുകളിൽ പോസ്റ്റ് ചെയ്യാൻ ആലോചിക്കാമെന്നല്ലാതെ ഇപ്പോഴദ്ദേഹം ആ ഒരു സ്ഥാനത്തിന് എന്നല്ല, സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തും ഇരിക്കാൻ അർഹനല്ല എന്നതാണ് വസ്തുത എന്നിരിക്കെ കേരളത്തിന്റെ ധനകാര്യ വകുപ്പെടുത്ത ഈ തീരുമാനം പ്രതിഷേധാർഹമാണ്. സർക്കാർ അതിൽ നിന്ന് പിൻവലിയണം എന്നാണ് ഈ കേരള സംസ്ഥാനത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും സർക്കാരിനോട് പറയാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചെറു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.